പ്രേം നസീർ ഈ പേര് മലയാള സിനിമാ ചരിത്രത്തിന്റെ ഏടുകളിൽ ഒരു കളങ്കവുമില്ലാതെ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. ഒരേ ഒരു പ്രേം നസീർ എന്ന് ഈ കാലഘട്ടത്തിലും പറയേണ്ടി വരും. പ്രേം നസീറിനെ പോലെ സ്വഭാവത്തിലും രൂപത്തിലും സുന്ദരനായ മറ്റൊരാളെ മലയാള സിനിമ കണ്ടിട്ടില്ല, കാണുമോ എന്ന് സംശയമാണ്. ഹേമയ്ക്ക് മുൻപേ മലയാള സിനിമാ ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ച കോട്ടയം ശാന്തയ്ക്ക് പോലും നസീർ പകരം വയ്ക്കാനില്ലാത്ത സ്വഭാവ ഗുണമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ എന്തേ മലയാള സിനിമയിലെ മുൻനിര നായക നടന്മാരിൽ ഒരാൾ പോലും പ്രേം നസീറിനെ മാതൃകയാക്കാതെ പോയത്? 38 വർഷത്തെ അഭിനയ ജീവിതത്തിൽ 781 സിനിമകളിൽ നായകനായി ലോക റെക്കോർഡ് സ്വന്തമാക്കിയ നസീർ ദക്ഷിണേന്ത്യ ഭാഷകളായ തമിഴ്, തെലുങ്കു, കന്നഡ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് മലയാളത്തെ ദേശീയ തലത്തിൽ അടയാളപ്പെടുത്തിയ പ്രതിഭ. 130 സിനിമകളിൽ ഒരേ നായിക ഷീലയോടൊപ്പം അഭിനയിച്ചതിനും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കിയ പ്രതിഭ. 93 നായകർക്കൊപ്പം അഭിനയിച്ചതിനും 1973-ലും 77-ലും 30 സിനിമകൾ വീതം അഭിനയിച്ചതിനും ലോക റെക്കോർഡുകളുള്ള ഒരു പ്രതിഭ. പക്ഷേ ഒരു മീറ്റു ആരോപണങ്ങളും പ്രേം നസീറിനെ തേടിയെത്തിയില്ല. അഹംഭാവത്തിന്റെ, ഗർവിന്റെ, ധാർഷ്ട്യത്തിന്റെ ഒരു നിഗൂഢമായ ആകാശവും അയാൾ പടുത്തുയർത്തിയില്ല. ഇന്ന് തന്നേക്കാൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചാൽ ഷഠിക്കുന്ന സിനിമയിലെ രാജാക്കന്മാരെയും തീയതി വാങ്ങാൻ വന്നവരോട് നീ എന്റെ ജാതിയാണോ എന്ന് മുഖത്തു നോക്കി ചോദിച്ച വെളുത്ത മുഖം മാത്രമുള്ള സൂപ്പർ സ്റ്റാറുകൾക്കും ലഭിക്കാത്ത ഉന്നത പദവി, ഉന്നത റെക്കോർഡുകൾ അന്നേ നസീർ നേടിയിരുന്നു. എന്നിട്ടും അദ്ദേഹം ചെയ്തത് നന്മയും കരുണയും സഹപ്രവർത്തകരോടുള്ള സഹാനുഭൂതിയും മാത്രമായിരുന്നു. കലാമൂല്യമുള്ളവരെ പിടിച്ചുകെട്ടാനോ തൊഴിൽ നിഷേധിച്ച സഹപ്രവർത്തകരെ തകർക്കാനോ ഒന്നും തന്നെ നസീർ മുതിർന്നില്ല. ലോക മലയാള സിനിമാ ചരിത്രത്തിൽ ആർക്കും അത്ര എളുപ്പം തിരുത്താൻ കഴിയാത്ത അനവധി റെക്കോർഡുകളിട്ട മലയാളത്തിന്റെ സ്വന്തം നിത്യഹരിത നായകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ചെളിക്കുണ്ടിൽ കിടന്നുരുളുന്ന സോ കോൾഡ് സിനിമാ പ്രവർത്തകരുടെ മുഖത്ത് നോക്കി ആ മനുഷ്യന്റെ പേര് പറഞ്ഞ് ചെന്ന് കണ്ടു പഠിക്കടാ എന്ന് പറയേണ്ടി വരുന്നു. ഇന്നത്തെ അമ്മ എന്ന സംഘടന ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അന്ന് വലിയ സഹായം മലയാള സിനിമയുടെ അമ്മയും അച്ഛനുമൊക്കെയായി നിന്ന ആ മനുഷ്യൻ പ്രേം നസീർ ചെയ്തിരുന്നു. മലയാള സിനിമയിൽ നസീറിന്റെ കാരുണ്യത്തിൽ മാത്രം ജീവിതം കെട്ടിപ്പടുത്തിയവർ നിരവധിയാണ്. കോട്ടയം ശാന്ത താൻ നസീറിനെ കാണാൻ പോയപ്പോൾ അന്ന് നൽകിയ അന്നത്തെ 100 രൂപയുടെ അനുഭവവും KPSC ലളിത ഭൂമിക്ക് ഒരു സെന്റിന് വെറും 50 രൂപയുണ്ടായിരുന്ന കാലത്ത് വീട് വയ്ക്കാൻ നസീർ നൽകിയ 10,000 രൂപയുടെ കാര്യവുമൊക്കെ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു.
1989 ജാനുവരി 16-ന് 63 വയസ്സ് തികയും മുൻപേ സംഭവിച്ച പ്രേം നസീർ എന്ന പ്രതിഭയുടെ അപ്രതീക്ഷിത വിയോഗം ചലച്ചിത്ര ലോകത്തിന് മാത്രമായിരുന്നില്ല തീരാ നഷ്ടമായി മാറിയത്. സമൂഹത്തിന് മുഴുവൻ തന്നെ പ്രേം നസീറിനെ പോലെയുള്ള തികഞ്ഞ മനുഷ്യസ്നേഹിയുടെ അകാലത്തിലുള്ള വേർപാട് സൃഷ്ടിച്ച ആഘാതം കനത്തതായിരുന്നു. പിൽക്കാലത്ത് സിനിമാ മേഖലയിൽ പല അനഭിലഷണീയമായ പ്രവണതകളൊക്കെ അരങ്ങേറുമ്പോൾ നമ്മൾ ഓർത്തു പോവുകയാണ് പ്രേം നസീറിനെ പോലെയുള്ള പൂർവാസൂരികളെ. 1926 ചിറയൻകീഴിലാണ് അബ്ദുൾ ഖാദർ എന്ന മലയാള സിനിമ സ്നേഹത്തോടെ വിളിച്ച പ്രേം നസീർ ജനിച്ചത്. ദീർഘകാലം പ്രേം നസീറിനൊപ്പം പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ആലപ്പുഴ സ്വദേശികളായ പ്രമുഖരായ രണ്ട് ചലച്ചിത്ര പ്രവർത്തകർ സംവിധായകൻ ആലപ്പി അഷ്റഫ് പ്രേം നസീറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നസീർ സാറിനെ കുറിച്ച് ഒരൊറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ മനസ്സിൽ തെളിയുന്നത് നന്മയുടെ നിറകുടം എന്നാണ്. ഇന്ന് അല്ലറ ചില്ലറ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ വിശേഷിപ്പിക്കാനായി നന്മ മരം എന്നൊക്കെ പ്രയോഗിക്കുമ്പോൾ മറ്റൊരാൾ പോലും അറിയാതെ തീർത്തും സ്വകാര്യമായി അതിൽ ഏർപ്പെട്ടിരുന്ന നസീർ സാറിനെ അറിയാതെ ഓർത്തുപോകും. ആലപ്പി അഷ്റഫ് പറയുന്നൊരു സംഭവമുണ്ട്. ചെന്നൈ നഗരത്തിലെ കണ്ണായ നുങ്കാമ്പക്കം പരിസരത്തെ തിരുവള്ളവർ സ്മാരകമായ വള്ളുവർ കോട്ടത്തിനോട് ചേർന്ന് ബ്ലൂ സ്റ്റാർ എന്നൊരു പടുകൂറ്റൻ കെട്ടിടമുണ്ടായിരുന്നു. 80കളുടെ ആദ്യം മധുരാശ്രീയിൽ ചെന്ന കാലത്ത് അതിനു മുന്നിലൂടെ പോകുമ്പോൾ നസീർ സാർ കാൽ കോടി കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത ഒരു കെട്ടിടം. എല്ലാവരും പറയുമായിരുന്നു നിയമക്കുരുക്കിൽപ്പെട്ട് പിന്നീടത് സാറിന് വാങ്ങാൻ കഴിഞ്ഞില്ല എന്ന്, സാറിനെ കെട്ടിടത്തിന്റെ ഉടമ ചതിക്കുകയായിരുന്നുവെന്ന്. സിനിമാ വൃത്തങ്ങളിലുമൊക്കെ ഇത് ഇങ്ങനെയാണ് പ്രചരിക്കപ്പെട്ടത്. പക്ഷേ കാര്യം മറ്റൊന്നായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം അത് പറഞ്ഞു. ഒരുപക്ഷെ ഏറെ അടുപ്പമുള്ളവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ് നസീർ സാർ പറഞ്ഞത്. അതിങ്ങനെയായിരുന്നു. 6 മാസത്തെ കാലാവധി പറഞ്ഞ് വിലയായ 65 ലക്ഷത്തിൽ 25 ലക്ഷം അഡ്വാൻസ് നൽകി. ഇതിനിടെ സ്ഥലവില കുതിച്ചു കയറി. മൂന്നോ നാലോ ഇരട്ടി വരെ പണം കിട്ടുമെന്ന സ്ഥിതി വന്നപ്പോൾ ഉടമയ്ക്ക് മനമാറ്റമുണ്ടായി. അയാൾ കാലുമാറിയതോടെ കോടതിയിൽ പോകേണ്ടി വന്നു. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധം നീണ്ട ഇടവേളയിലായിരുന്നു. ഈ പത്മ പുരസ്കാരവും അന്നാണ് ലഭിച്ചത്. അന്ന് കേസ് പരിഗണിച്ച ജഡ്ജി വിധിന്യായത്തിൽ രാജ്യം ഇത്ര വലിയ ആദരവ് നൽകിയ കലാകാരനെ കോടതി കയറ്റി ബുദ്ധിമുട്ടിക്കുന്നതിലുള്ള അതൃപ്തിയോടൊപ്പം നഷ്ടപരിഹാരത്തിനുള്ള അർഹത വ്യക്തമാക്കുന്ന വിധിയാണ് പ്രഖ്യാപിച്ചത്. ആ വിധിപ്പകർപ്പ് സാർ വീട്ടുകാരെ വായിച്ചു കേൾപ്പിക്കുന്നതിനിടെ മാനസിക സമ്മർദ്ദത്താൽ കെട്ടിടമുടമയെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരമറിഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ വടപളനിയിലെ ആശുപത്രിയിൽ പ്രേം നസീർ ബെൻസ് കാറിൽ വന്നിറങ്ങി. ഒരു സിനിമയിലെ കഥാപാത്രമായിരുന്നില്ല, മറിച്ച് തന്നെ വ്യവഹാരക്കുടുക്കിൽപ്പെടുത്തിയ മനുഷ്യന് സംഭവിച്ച ദുരവസ്ഥ എന്തെന്ന് അറിയാൻ ഹൃദയമുള്ള ഒരു മനുഷ്യനായായിരുന്നു പ്രേം നസീർ അവിടെ എത്തിയത്.
ICUവിൽ കഴിയുന്ന തമിഴ്നാട്ടുകാരനായ കെട്ടിടമുടമയെ കാണുക അത്ര എളുപ്പമായിരുന്നില്ല. പകരം പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായ മലയാളി ഡോക്ടർ ചെറിയാനുമായി തനിക്കുള്ള സൗഹൃദം പ്രയോജനപ്പെടുത്തി പ്രേം നസീർ അകത്തുകടന്ന് രോഗിയെ കണ്ടു. സങ്കടം സഹിക്കവയ്യാതെ കെട്ടിടമുടമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നസീറിന്റെ കാലിൽ പിടിച്ചു പറഞ്ഞു, കാപ്പാത്തുങ്കോ സാർ, എനക്ക് 3 പെൺകുളന്തകൾ. കണ്ണീർ വാർക്കുന്ന ആ മനുഷ്യന്റെ കൈകളിൽ തഴുകി നസീർ പറഞ്ഞു, ആ പണം എനിക്ക് വേണ്ട, താങ്കൾ ധൈര്യമായിട്ടിരിക്കുക എന്ന്. ഇത് പറയാനാണ് വന്നത്. ഇന്ന് ചുരുങ്ങിയത് 300 കോടിയെങ്കിലും ആ വസ്തുവിന് വിലയുണ്ടാകും. താൻ അധ്വാനിച്ചുണ്ടാക്കിയ വലിയ തുക യാതൊരു വിഷമവും മനസ്സിൽ വെക്കാതെ ഉപേക്ഷിച്ചു പോകാൻ പ്രേം നസീറിനെ പോലെ മഹാനായ ഒരു മനുഷ്യന് മാത്രമേ സാധിക്കൂ. അക്ഷരാർത്ഥത്തിൽ സന്യാസ സമാനമായൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പുതിയ തലമുറയിൽപ്പെട്ട മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാനൊക്കെ കഴിയുമോ എന്നാണ് അഷ്റഫ് ചോദിക്കുന്നത്. നസീർ സാർ മരിച്ച ശേഷമായിരുന്നു ആ മനുഷ്യൻ മരിച്ചത്. നിർമ്മാതാവിന് നഷ്ടം സംഭവിച്ചാൽ ഒരു പൈസ പോലും വാങ്ങാതെ മറ്റൊരു ചിത്രത്തിന് തന്റെ കോൾ ഷീറ്റ് നൽകാൻ നസീർ സാർ എത്രയോ തവണ തയ്യാറായിരുന്നു. PKR പിള്ളയെ പോലെ ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നിർമ്മാതാക്കൾ ഇന്ന് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ സാറിനെ പോലുള്ളവർ ഉണ്ടെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല. അന്നൊക്കെ സിനിമയിൽ ചിലർക്ക് അസൂയയും കുശുമ്പുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇന്നത്തെ പോലെ കൊലവിളിയും കൊട്ടേഷൻ കൊടുക്കലുമൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇന്നാകട്ടെ ശത്രുവിനെ മുച്ചൂടും നശിപ്പിച്ച് ഇല്ലാതാക്കിയില്ലെങ്കിൽ പലർക്കും ഒരു സമാധാനവുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നൂറുകണക്കിന് കുട്ടികളാണ് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ പ്രേം നസീർ സഹായിച്ചിട്ടുള്ളത്. ആ സഹായത്തിൽ മാത്രം ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി തീർന്നത് നിരവധി പേരാണ്. യഥാർത്ഥ വസ്തുത പരിശോധിക്കാൻ അദ്ദേഹം ചിലരെ ചുമതലപ്പെടുത്തിയുമിരുന്നു. അവരുടെ റിപ്പോർട്ട് കിട്ടിയാൽ പിറ്റേ മാസം മുതൽ പണം കൃത്യമായി എത്തിക്കും. രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരും വീടുകളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുമായി നിരവധി ആളുകൾക്കാണ് നിശബ്ദമായി നസീർ സഹായം നൽകിയത്. മറ്റൊരു മതസൗഹാർദ്ദത്തിന്റെ സംഭവവും ഏറെ കൗതുകമാണ്. പ്രസിദ്ധമായ കാളിയൂട്ടുത്സവം നടക്കുന്ന ചിറയൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലേക്ക് പ്രേം നസീർ ഒരു ആനയെ നടയിരുത്തിയിരുന്നു. അക്കാലത്ത് അത് വലിയ വാർത്തയായിരുന്നു. അതിനു പിന്നിലെ കഥയും കൗതുകകരമാണ്. നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഒരു ആനയെ വാങ്ങാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ക്ഷേത്രം ഭാരവാഹികൾ രസീത് കുറ്റി അച്ചടിപ്പിച്ചു. പ്രേം നസീറിന്റെ ബാല്യകാല സുഹൃത്തും സിനിമയിലെ സഹപ്രവർത്തകരുമായ GK പിള്ളയെ സമീപിച്ചു. നസീർ നാട്ടിലുള്ള ദിവസം നോക്കി സാമാന്യ മോശമല്ലാത്ത ഒരു തുക സംഭാവനയായി സ്വീകരിച്ച് പിരിവിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. GK പിള്ളയോടൊത്ത് വീട്ടിൽ വന്ന ക്ഷേത്ര ഭാരവാഹികളെ പ്രേം നസീർ സ്വീകരിച്ചിരുത്തി കാര്യങ്ങൾ തിരക്കി. വിവരമെല്ലാം കേട്ട ശേഷം അദ്ദേഹം ആ രസീത് കുറ്റി മുഴുവൻ കയ്യിൽ വാങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞു: ആ ശർക്കര ദേവിയുടെ മുന്നിലെ മൈതാനത്താണ് ഞാൻ കളിച്ചു വളർന്നത്. ദേവിക്ക് ഒരാനയെ വാങ്ങിത്തരാൻ എന്നെ അനുവദിക്കണം. അത്ഭുത പരതന്ത്രരായ ഭാരവാഹികൾ പ്രേം നസീറിനോടുള്ള ബഹുമാനാർത്ഥം വാങ്ങിയ ആനയ്ക്ക് നൽകിയ പേര് നസീർ എന്നായിരുന്നു. ആർക്കും തകർക്കാൻ കഴിയാത്ത കേരളത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് എക്കാലവും അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ സംഭവം. ഇതിലൂടെയെല്ലാം പ്രേം നസീർ ഇന്നും ജീവിക്കുന്നുണ്ട്. മലയാള കാലത്തിന്റെ ഒരു നല്ല കാലം മാത്രം അനുഭവത്തിൽ കുറിച്ചിട്ട്.